ഇത് ഞങ്ങൾക്കൊറ്റ കാര്യമേ ഗവൺമെൻറ്റിനോടും പറയാനുള്ളൂ. ഇന്നലെ പാർലമെൻറ്റിനകത്ത് ആഭ്യന്തരമന്ത്രി ബഹുമാനപ്പെട്ട അമിത്ഷാ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റിപ്പോയി, കേസ് NIAക്ക് വിട്ടത് അങ്ങേയറ്റം തെറ്റാണെന്ന് ഞങ്ങൾക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ജയിലിനുള്ള അപേക്ഷ ഒരിക്കലും ഇനി എതിർക്കില്ല. കേരള സർക്കാർ, കേന്ദ്ര സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും കന്യാസ്ത്രീകളോടൊപ്പമാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂറിൻ്റെ ആവശ്യമില്ല, ഇത്രയും മണിക്കൂർ കഴിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവരെ മോചിപ്പിക്കണം എന്ന് ഞങ്ങൾ സൂപ്രണ്ടിനോട് പറഞ്ഞപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു, എൻ്റെ അധികാരപരിധിയിലല്ല, അധികാരപരിധിയിൽപ്പെടുന്ന വിഷയമല്ല, അതെല്ലാം നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്. പക്ഷേ അവരോട് ചോദിച്ചു, അവർക്ക് കുറച്ച് പിന്നെ ഇതിൻ്റെ വിഷമെല്ലാം ഉണ്ട്. അതായത് നിലത്ത് കടന്നതിൻ്റെ ആർത്രൈറ്റിസ്, രണ്ടുപേരും 50-55 വയസ്സുള്ളവരാണ്. അത് കാലുമുട്ട് വേദന, കൈവേദന, അങ്ങനെ മാനസികമായും മറ്റു തരത്തിലും വളരെയധികം വിഷമം സഹിച്ച മുഖം, അവരുടെ കണ്ണും മുഖവും കണ്ടാൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങളെ കണ്ണും മുഖവും വല്ലാതെ വിഷമ, അതവരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ അവർക്കുണ്ടായിട്ടുള്ള ആ ട്രെയിനിൽ വെച്ചുണ്ടായിട്ടുള്ള സംഭവം അവർക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന വളരെ മോശമായിട്ട് പെരുമാറുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ഒന്നിച്ചുള്ള കുട്ടികളെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള കാര്യം അവർ പറഞ്ഞു. ഏതായാലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഇത്തരം ഒരു ക്രൂരമായ സംഭവം അത് ജനാധിപത്യ ഭാരതത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമാണ്. ആ കളങ്കം എത്രയും വേഗത്തിൽ തീർക്കണമെങ്കിൽ അവരെ നിരുപാധികം പെട്ടെന്ന് തന്നെ അത് വിടുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അധികം ഉള്ളത്. ഏതായാലും ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്ന് അപേക്ഷ കൊടുത്തപ്പോൾ 11:30 മണിക്ക് കാണാമെന്ന് പറഞ്ഞു. അത്രയും ഞങ്ങൾക്ക് കാണാനൊരു അവസരം കിട്ടിയെന്നതിൽ ഞങ്ങൾക്കും പിന്നെ അവരെ നേരിട്ട് കണ്ട് അവരെ ആശ്വസിപ്പിച്ചു. അത് അവരും പറഞ്ഞു, ഞങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വലിയൊരു സമാധാനമുണ്ട്, കേരളത്തിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും വന്നതിൽ വലിയ സമാധാനമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് പറഞ്ഞു, ഇന്ന് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം, നാളെ ശനിയും ഞായറുമാണ്, എന്തൊക്കെയാണെന്ന് ഏതായാലും പറഞ്ഞ വാക്ക് അതുപോലെ പാലിക്കുക എന്നുള്ളത് എത്രത്തോളം നമ്മുടെ രാജ്യത്ത് നടക്കുന്നുള്ളത് കാണാം. ഇതാണ് പറയാനുള്ളത്. സുജാതക്ക്.
ടീച്ചർ സൂചിപ്പിച്ച പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ ഭരണഘടനാ തത്വങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന രണ്ട് സിസ്റ്റർമാരെ ജയിലിൽ അടച്ചിട്ടുള്ളത്. അവർ ആലപ്പുഴയിലെ ചേർത്തല ഗ്രീൻ ഗാർഡനുമായി ബന്ധപ്പെട്ട് അറിയാം, അവിടെയെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള സഹോദരിമാരാണ്. വർഷങ്ങളായിട്ട് നാരായണപുരിയിൽ അവർ പാവപ്പെട്ട ആളുകളെ ഒരുപാട് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അവർ TBക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നു, ക്യാൻസർ രോഗികളെ സഹായിക്കുന്നു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനുള്ള സഹായം കൊടുക്കുന്നു. ഈ ഈ ഈ കുട്ടികളുമാരുടെ കുടുംബവുമായിട്ടൊക്കെ എത്രയോ വർഷങ്ങളുടെ ബന്ധം അവർക്കുണ്ട്. അവർ നല്ല സഹായം അവരുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുമെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടികൾ വളരെ കൃത്യമായി മീഡിയയുടെ മുമ്പിൽ യഥാർത്ഥ സംഭവം വിശദീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പല രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങളവർക്ക് അവർക്ക് നൽകുമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ ടീച്ചർ പിന്നെ വന്ദന സിസ്റ്ററുടെ വീട്ടിൽ പോയ കഥ പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ
അമ്മ തെയ്യാമ്മയെ കണ്ടിരുന്നു.
പ്രവർത്തകർ പിന്നെ അങ്കമാലിയിലുള്ള പ്രീതി സിസ്റ്ററുടെ വീട്ടിലും പോയി കണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വിഷമങ്ങൾ അവർ ഞങ്ങളോട് പങ്കുവച്ചു. ഇപ്പോഴും ആ സിസ്റ്റർമാരുടെ മനസ്സിലുള്ളത് നിരപരാധികളുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് അവർ ഉപദ്രവിച്ചു. അതുപോലെ തന്നെ വളരെ മോശപ്പെട്ട രൂപത്തിൽ മാനസികമായി ഒരുപാട് വിഷമമുണ്ടാക്കുന്ന രൂപത്തിൽ പെരുമാറി. അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് എല്ലാവരും സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും കഴിഞ്ഞിരുന്ന ഒരു നാട്ടിൽ ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാരെ, സിസ്റ്റർമാരെ ഈ രൂപത്തിൽ ജയിലിലടയ്ക്കുക, ഇത്രയും ദിവസം ജയിലിൽ കിടക്കുക എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്. അത് ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം പാർലമെന്റ് അംഗങ്ങൾക്ക് ഇന്നലെ ആഭ്യന്തരമന്ത്രി കൊടുത്ത ഉറപ്പ്, അദ്ദേഹം പറഞ്ഞു ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവം, തെറ്റ് സംഭവിച്ചിരിക്കുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ റിലീസ് ചെയ്യണം, അവർക്ക് നീതി കിട്ടണം എന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ നിലയിലും
ഒരു ചോദ്യം, അവർ നടക്കുന്ന കോടതി നടപടിയെ കുറിച്ച് അവർക്കെല്ലാം വിവരമുണ്ടോ?
ഞങ്ങൾ അവരോട് പറഞ്ഞു. ഇപ്പോൾ നടപടിക്രമങ്ങൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറയുമല്ലോ, ആ നടപടിക്രമങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും അറിയാം 5-8 ദിവസമായി, ഇന്നും കിട്ടിയില്ലെങ്കിൽ നാളെ പിന്നെ അങ്ങോട്ട് സാറ്റർഡേ സൺഡേയും എല്ലാം വരും. അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു, രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾക്ക് കൊടുത്ത ഉറപ്പ് പാലിക്കാൻ ബാധ്യസ്ഥരാണല്ലോ. ഈ രാജ്യത്തിന്റെ മുമ്പിലാണല്ലോ പറഞ്ഞത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, എത്ര ഗവൺമെന്റ് ഞങ്ങൾ എതിർക്കില്ല. അപ്പം അതുകൊണ്ട് അത് എത്രമാത്രം മുഖവിലിക്കെടുക്കാൻ കഴിയുമെന്നുള്ളത് ഇനിയുള്ള മണിക്കൂറുകളിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കി നമുക്ക് പറയാൻ കഴിയും.
ശ്രീമതി ടീച്ചർ, ഒരു കാര്യം കൂടെ, അതായത് കോൺഗ്രസ് BJPയുടെ ചില നേതാക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ആരെ കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ജാമ്യം നേടിപ്പിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആ തരത്തിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ക്ലാഷ് ഉള്ളതായിട്ട് മാഡത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഒരു ക്രെഡിറ്റ് വാർ പോലെ?
ഇത് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളത് ചെയ്യരുത്. ഇതിൽ ക്രെഡിറ്റ് എടുക്കുകയല്ല, അന്യായവും അനീതിയും തീർത്തും ഇൻജസ്റ്റിസ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കുമ്പോൾ അതിൽ യോജിച്ച് നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ ദിവസം ഉണ്ടായത്?
ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഇവിടെയുണ്ട്, പാർലമെന്റിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങളിൽ യോജിച്ച് പ്രക്ഷോഭം നടത്തുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ UDFന്റെ MP-മാരും MLA-മാരും LDFന്റെ പാർലമെന്റ് മെമ്പർമാരോടൊന്ന് ചർച്ച ചെയ്യുക പോലും ചെയ്യാതെ അവർ മാത്രം ഇവിടെ വന്നിട്ട് ഞങ്ങളാണ് ഈ കാര്യത്തിൽ ഏറ്റവും അധികം മുൻകൈയെടുത്തത് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു നാടകം പോലെയായിപ്പോയത്. അത് ശരിയല്ല. അവർ യോജിച്ച് പാർലമെന്റിലെ പ്രതിപക്ഷം യോജിച്ച് ഈ ഒരു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ഈ ഹീനമായ ഛത്തീസ്ഗഡ് സ്റ്റേറ്റിൽ നടന്നിട്ടുള്ള ഈ പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? അവർ യോജിച്ച് കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണമായിരുന്നു. അതിന് പകരം ഇവിടെ വന്ന് ഞങ്ങളെന്തോ അതൊക്കെ ഒരു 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 പ്രത്യേകതരം നാടകമായിപ്പോയി. അത് എനിക്ക് ഇതിനോട് തീരെ യോജിപ്പില്ല. ഇനിയും തന്നെ ഇങ്ങനെ പ്രത്യേകമല്ല. അവസാനം ഇടതുപക്ഷത്ത് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ MP Radhakrishnan പറഞ്ഞു ഞങ്ങളും കൂടി ഒന്നിച്ച് വരാം, യോജിച്ച് വരാം. അത് കേട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഒരുതരം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഇത് എടുക്കുന്നത് ശരിയല്ല.